വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക വില കുറച്ചു. 19 കിലോ സിലിണ്ടറിന് 31 രൂപയാണ് കുറഞ്ഞത്. പുതുക്കിയ വില 1655 രൂപയാണ്. ഗാർഹിക പാചകവാതക വിലയിൽ മാറ്റമില്ല. ഗാർഹിക പാചകവാതക വിലയിൽ മാറ്റമില്ലാത്തതുകൊണ്ട് നമ്മുടെ സാധാരണ വീടുകളിലെ ബഡ്ജറ്റിലും മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. 31 രൂപ കുറഞ്ഞു എന്നതാണ്. പക്ഷേ ഇപ്പോഴും 1685 രൂപ കുറഞ്ഞിരിക്കുന്നു. അത് ചായയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 0.01% വില കുറവുണ്ടാവും ചായയിൽ. എത്രയുണ്ടാവും? ഒന്നും ഉണ്ടാവില്ല. 31 രൂപയൊക്കെ കുറച്ചിട്ട് എന്ത് കാര്യം? കുറയ്ക്കണമെങ്കിൽ ഒരു 400-500 രൂപയൊക്കെ കുറയ്ക്കുമ്പോഴാണ് നമ്മളുടെ ഈ ഭക്ഷ്യസാധനങ്ങളുടെ വില കുറയാൻ സാധ്യതയുള്ളത്. പ്രത്യേകിച്ച് ഹോട്ടലുകളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരുണ്ട്. നമ്മളെപ്പോലുള്ള നിരവധി ആളുകൾ ഈ പറയുന്ന വാണിജ്യവാതകത്തെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഈ 19 കിലോ സിലിണ്ടറിന് 31 രൂപയാണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. ഗാർഹിക വീട്ടിൽ, അതായത് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഗ്യാസിന് വിലയിൽ മാറ്റമില്ല.